Obesity treatment ज़रूरी है. പക്ഷേ ട്രീറ്റ്മെന്റ് എന്താണ്? Bariatric surgery, dieting. Dietitian തരുന്ന ഫുഡാണ് നമുക്ക് കഴിക്കാൻ ഒട്ടും ഇഷ്ടം ഉണ്ടാവത്തില്ല, പക്ഷെ കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളുടെയൊക്കെ മനസ്സിൽ ഈ Bariatric Surgery കഴിഞ്ഞാൽ ഇനി ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, വെയിറ്റ് റിഡക്ഷൻ ട്രീറ്റ്മെന്റിൽ എന്ത് നമ്മൾ പോയാലും ഇനി നമ്മളുടെ ഫുഡിന് ഒരു ഫുൾ സ്റ്റോപ്പ്. അങ്ങനെയല്ല, നമ്മുടെ ബോഡിയുടെ മെറ്റബോളിസം will continuously change ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾ തടിയുള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ ചിലപ്പോൾ ഒരു ദോശയോ രണ്ട് ദോശയോ ആയിരിക്കും കഴിക്കുന്നത്, പക്ഷെ അതിൽ നിന്നും ശരീരം നിങ്ങൾക്ക് മിച്ചം പിടിക്കുന്നുണ്ട്, നിങ്ങളുടെ വണ്ണം കുറയത്തില്ല. പക്ഷെ അതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു പിള്ളേരോ അല്ലെങ്കിൽ മെലിഞ്ഞ ആൾക്കാരോ നോക്കുക, അവരൊരു ദിവസം 4 ദോശയായിരിക്കും കഴിക്കുന്നത്, പക്ഷെ അവരെങ്കിലും മെലിഞ്ഞിരിക്കും. ഇതൊരു പാരഡോക്സ് ആണ്. നമ്മൾ കുറവ് കഴിക്കുകയാണെങ്കിലും നമ്മൾ കൂടുതൽ കൂടുതൽ തടിയായിട്ട് വരുന്നു. വേറൊരാള് കുറവ് കഴിച്ചിട്ടും അവര് അല്ല കൂടുതൽ കഴിച്ചിട്ടും അവർ മെലിഞ്ഞിരിക്കുന്നു. അതൊരു പാരഡോക്സ് ആണ്. അതെന്തുകൊണ്ടെന്നാൽ തടി ആവുമ്പോഴേക്കും, നമുക്ക് പൊണ്ണത്തടി വെക്കുമ്പോഴേക്കും നമ്മുടെ ബോഡിയുടെ എനർജി കത്തിച്ച് കളയാനുള്ള മെറ്റബോളിസം എന്ന് പറയാം, ആ പ്രക്രിയ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അത് മനസ്സിലാക്കാൻ ഞാനൊരു ചെറിയൊരു എക്സാമ്പിളിലൂടെ പറയാം. ഒരു മെലിഞ്ഞ ഒരാൾ ഓടിച്ചാടി നടക്കുമ്പോൾ അയാൾ കിതയ്ക്കുന്നതും അയാൾ എത്ര എനർജി കത്തിച്ച് കളയുന്നതും, നല്ല പൊണ്ണത്തടിയുള്ള ഒരാൾ അയാളൊന്ന് അനങ്ങി വരുമ്പോൾ തന്നെ കത്തിക്കുന്ന എനർജി കുറവാണ്. അത് ആ ഒരു മസിലിന്റെ ആക്ടിവിറ്റിയിൽ മാത്രമല്ല, അയാളുടെ ഹൃദയത്തിന്റെ ആക്ടിവിറ്റി ആണെങ്കിലും കുടലിന്റെ ആക്ടിവിറ്റി ആണെങ്കിലും കിഡ്നിയുടെ ആക്ടിവിറ്റി ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. അപ്പൊ മെറ്റബോളിസം ഓവറോൾ കുറഞ്ഞു നിൽക്കുന്നതാണ്. Bariatric Surgery ചെയ്യുമ്പോഴേക്കും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ ആ മനസ്സിന്റെ സെറ്റ് പോയിന്റ്, അവരുടെ ബോഡിയുടെ ഫുൾ സെറ്റ് പോയിന്റ് നമ്മൾ മാറ്റുവാണ്. അങ്ങനെ അവരൊരു മെലിഞ്ഞ ആളായിട്ട് മാറുവാണ്. അവരുടെ മെറ്റബോളിസം അടക്കം എല്ലാം മാറുന്നുണ്ട്. അപ്പോൾ അവര് ആ സർജറി എല്ലാം കഴിഞ്ഞിട്ട് അതിന്റെ ആ വെയിറ്റ് റിഡക്ഷൻ പീരീഡിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഫുഡ് കൺട്രോൾ വരും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം 2 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ മെലിഞ്ഞിരിക്കുന്നവരെങ്ങനെയാണോ ഏതൊക്കെയാണോ ഫുഡ് കഴിക്കുന്നത് അതെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ വല്ലപ്പോഴും കഴിക്കുന്ന ഫുഡ് വല്ലപ്പോഴും കഴിക്കും, അല്ലാതെ എല്ലാ ദിവസവും ഒരു ഫാമിലി പാക്ക് ഐസ്ക്രീം കഴിക്കുന്ന കാര്യമല്ല ഞാനീ പറയുന്നത്. പക്ഷെ എല്ലാ രീതിയിലുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അവർക്ക് ബാരിയാട്രിക് സർജറിക്ക് ശേഷം കഴിക്കുവാൻ സാധിക്കും. അത് പക്ഷെ അവരുടെ ആ വെയിറ്റ് റെഡ്യൂസിങ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം. അപ്പോഴാണ് അവരുടെ ബോഡിയുടെ മെറ്റബോളിസം ഒരു നോർമൽ ഇൻഡിവിജ്വലിന്റെ മെറ്റബോളിസം ആവുന്നത്. പിന്നെ ഒരു നോർമൽ ഇൻഡിവിജ്വൽ എന്താണോ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, എത്രയാണോ കഴിക്കുന്നത്, അതേ അളവിൽ അവർക്ക് കഴിച്ചിട്ട് അവർക്ക് അവരുടെ ബോഡി വെയിറ്റ് നോർമലായിട്ട് നിലനിർത്തുവാൻ സാധിക്കും. Thank you. Obesity treatment ज़रूरी है.